കഴിഞ്ഞ ദിവസം ദേശീയ തലത്തിൽ വലിയ രീതിയിൽ ചർച്ചയായൊരു സംഭവമാണ് മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ സംഭവ വികാസം. മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷ പാർട്ടിയായ NCPയിൽ നിന്ന് ശരത് പവാറിന്റെ മരുമകനായ അജിത് പവാർ പാർട്ടിയെ പിളർത്തിക്കൊണ്ട് കുറച്ച് MLA-മാരുമായി BJP പാളയത്തിലേക്ക് പോകുന്നു. ശേഷം BJP Shiv Sena സർക്കാരിൽ ഉപമുഖ്യമന്ത്രിയായി അജിത് പവാർ സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ ഈ രാഷ്ട്രീയ സംഭവ വികാസം ഇന്നലത്തേതു കൂടി അവസാനിക്കുന്നില്ല. ഇന്ന് വീണ്ടും മഹാരാഷ്ട്രയിൽ ചില രാഷ്ട്രീയ ഭൂകമ്പങ്ങൾ ഉണ്ടാകുകയാണ്. മഹാരാഷ്ട്രയിൽ NCPയിൽ നിന്ന് അജിത് പവാറിനോടൊപ്പം BJPയിലേക്ക് പോയ MLA-മാരിൽ പകുതിയിലധികം പേരും NCPയിലേക്ക് തന്നെ, അതായത് ശരത് പവാറിന്റെ NCPയിലേക്ക് തന്നെ തിരിച്ചെത്തുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്ന് പുറത്തു വരുന്നത്. NCP അധ്യക്ഷൻ ശരത് പവാർ തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്ന് മാധ്യമപ്രവർത്തകർക്ക് മുമ്പ് അദ്ദേഹം സംസാരിക്കവെയാണ് അദ്ദേഹം ഈ ഒരു പ്രസ്താവന പറഞ്ഞത്. അജിത് പവാറിന്റെ ക്യാമ്പിലുള്ള MLA-മാരിൽ പകുതിയിലധികം പേരും തന്നെ ഫോണിൽ ബന്ധപ്പെട്ടു എന്നും ഉടൻ തന്നെ തങ്ങൾ NCPയിലേക്ക് തന്നെ തിരിച്ചു വരുമെന്ന് തന്നോട് പറഞ്ഞതായി ശരത് പവാർ വ്യക്തമാക്കുകയും ചെയ്തു. ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ നിങ്ങളിൽ പലരും കരുതിയിട്ടുണ്ടാകുക, ഒരു ദിവസം NCPയെ പിളർത്തിക്കൊണ്ട് BJPയിലേക്ക് പോകുന്നു, പിറ്റേ ദിവസം അതേ BJPയിൽ നിന്ന് തന്നെ NCPയിലേക്ക് തിരിച്ചു വരുന്നു. ഇതുകൊണ്ട് എന്ത് നേട്ടമാണുള്ളത്, അല്ലെങ്കിൽ ഇവരെയൊക്കെ വിശ്വസിക്കാൻ കഴിയുമോ എന്നുള്ള ഒരു ചോദ്യം ഈ വാർത്ത കേൾക്കുമ്പോൾ പലർക്കും ഉണ്ടാകാം. അവിടെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ദേശീയ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്ത ഒരു വാർത്ത കൂടി പരിഗണിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം അജിത് പവാറും അജിത് പവാറിന്റെ കൂടെ കുറച്ച് MLA-മാരും BJPയുടെ ക്യാമ്പിലേക്ക് പോയപ്പോൾ തന്നെ ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയുണ്ട്. ഈ അജിത് പവാർ അടക്കം അജിത് പവാറിന്റെ കൂടെ പോയ പല NCP MLA-മാരും CBIയുടെയും EDയുടെയും ഇൻകം ടാക്സിന്റെയും അന്വേഷണ ലിസ്റ്റിലുള്ളവരാണ് എന്നുള്ളത്. കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷ നേതാക്കളൊക്കെ പറഞ്ഞൊരു കാര്യമാണ്, BJP ഇവരെയൊക്കെ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിച്ചത്, അതായത് അജിത് പവാറിനെ അടക്കം അജിത് പവാറിന്റെ കൂടെയുള്ളവരെയൊക്കെ BJP പാളയത്തിൽ എത്തിച്ചത് ഈ EDയെയും CBIയും ഇൻകം ടാക്സിനെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇവരെ മുന്നിൽ നിർത്തിയാണ് എന്ന തരത്തിലുള്ള അഭിപ്രായമൊക്കെ കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷ നേതാക്കൾ ആരോപിച്ചിരുന്നു. ആ ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടായിരിക്കണം ഇന്നത്തെ ശരത് പവാറിന്റെ ഈ പ്രസ്താവനയ്ക്ക് കൂടി ഏറെ പ്രസക്തിയേറുന്നത്. കഴിഞ്ഞ ദിവസം BJP ഭീഷണിപ്പെടുത്തി തങ്ങളുടെ ക്യാമ്പിലെത്തിയ അജിത് പവാറിന്റെ ക്യാമ്പിലുള്ള MLA-മാരിൽ പലരും തങ്ങളുടെ പാളയത്തിലേക്ക് തിരിച്ചെത്തും എന്നുള്ള ഒരു ഉറപ്പ് തന്നെയാണ് മഹാരാഷ്ട്രയിൽ ശരത് പവാർ നൽകുന്നത്. ഏതായാലും മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. News desk, public Kerala.